ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. ശ്രുതിയുടെ അമ്മയ്ക്ക് വീണ്ടും വയ്യാതെയാവുകയാണ്. വീട്ടിലെ മുളക് വെയിലത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ കുഴഞ്ഞു വീഴുകയാണ്. പെട്ടെന്ന് ആ അമ്മയെ അടുത്തുള്ള അടുത്ത വീട്ടിലെ ചേച്ചിമാരൊക്കെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേഗം ശ്രുതിയെ വിളിച്ച് വിവരം അറിയിക്കുകയാണ്. ആദ്യമാണ് നമ്പർ എടുത്തു കൊടുക്കുന്നതും. അങ്ങനെ അവളാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്നും വീട്ടിൽ നിന്നും വേഗം വരികയാണ് തൻ്റെ അമ്മയുടെ അരികിലേക്കായിട്ട്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഓക്സിജനൊക്കെ കൊടുത്ത് തീരെ വയ്യ, ഒരു അവശ നിലയിൽ അങ്ങനെ അമ്മ കിടക്കുകയാണ്. അത് കാണുമ്പോൾ ശ്രുതിക്ക് പേടിയാകുന്നുണ്ട്. ഡോക്ടറോടൊക്കെ വിവരം ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, എന്തായാലും കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്നിട്ട് പറയാം എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രഷറും ഷുഗറൊക്കെ വല്ലാതെ ലോ ആയിരിക്കുകയാണ്, ആൾക്ക് തീരെ സുഖമില്ല. എന്തായാലും എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഒരു മൈനർ അറ്റാക്കിൻ്റെ ഒരു ഇതാണോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്, അതുകൊണ്ട് ആ റിസൾട്ടൊക്കെ വരട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി പേടിക്കുകയാണ്. പേടിക്കണ്ട എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളും ആദിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ശ്രുതി അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അന്ന് രാത്രി അവൾക്ക് അവിടെ നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ അവൾ വീട്ടിലേക്ക് തിരികെ പോരുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ശ്രുതി തൻ്റെ അമ്മയുടെ അരികിലേക്ക് പോവുകയാണ്, ഹോസ്പിറ്റലിലേക്ക്. ശ്രുതി ഒന്നും എഴുന്നേറ്റിട്ടുണ്ടായിരിക്കില്ല ആ സമയത്ത് അവൾ പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി എഴുന്നേൽക്കുമ്പോൾ ശ്രുതിയെ കാണില്ല. അങ്ങനെ തൻ്റെ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് ശ്രുതി. ഡോക്ടർ അപ്പോഴും പറയുന്നുണ്ട്, ഇനി ഈ സ്ത്രീയെ ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും ആരൊക്കെയുണ്ട് വീട്ടിൽ നിന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇനി ഒറ്റയ്ക്ക് പാടില്ല, ആരെങ്കിലും എപ്പോഴും കൂടെ ഉണ്ടാകണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അപകടമായി മാറും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ തൻ്റെ കടയിലെത്തുന്നുണ്ട്, ഷോപ്പിലേക്ക് വരികയാണ്. അങ്ങനെ ഷോപ്പിൽ നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശ്രുതിയെ വിളിക്കുന്നുണ്ട് ശ്രുതി. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നീ എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദേ ഇവിടെ മീന മീരയുടെ അരികിലുണ്ട് എന്ന് പറയുകയാണ്. ശ്രുതിയുടെ കൂട്ടുകാരുണ്ടല്ലോ മീര, അവളുടെ അരികിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടന്നു, ഒന്ന് നല്ല ഇതാണെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ആണോ സന്തോഷം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് ഇവരിങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മീര അവിടേക്ക് വരികയാണ്. അപ്പോൾ മീര വരുമ്പോൾ ശ്രു ശ്രുതി വീണ്ടും ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ മീരയുടെ അരികിൽ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ശരി എന്നാ ഞാൻ വേഗം വരാം അങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല സംശയമാണ് ശ്രുതിക്ക് ശ്രുതിയുടെ മേൽ, തന്നോട് കള്ളം പറഞ്ഞു, തൻ്റെ മുന്നിൽ നിൽക്കുന്ന മീരയുടെ കൂടെയാണ് അവളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ശ്രുതിയാണെങ്കിൽ മീരയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം മീര വന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ശ്രുതി ഇല്ലേ എന്ന് ചോദിക്കണം. അപ്പം ഇല്ല മേഡം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പം തന്നെ ശ്രുതിയാണെങ്കിൽ മീരയെ വിളിച്ചിട്ട് പറയാണ്, എടി ശ്രുതി, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ഇവിടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രുതി വിളിച്ചു കഴിഞ്ഞാൽ ശ്രുതിയോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിൻ്റെ കൂടെ ഉണ്ടെന്നാണ്. ശ്രുതി വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നീ പറഞ്ഞാൽ മതിട്ടാ എന്ന് പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യുമ്പോഴും ശ്രുതി പറയാണ്, എടി നിന്റെ ഭർത്താവ് ശ്രുതി എന്നെ തന്നെയാണ് നോക്കി നിൽക്കുന്നത്, അവള് അവൻ എന്നെ തന്നെയാ നോക്കി നിൽക്കുന്നത്, ഞാൻ അവരുടെ കടയിലാണ്, നിങ്ങളുടെ കടയിലാണ് ഞാനുള്ളത്, നിങ്ങളുടെ ഷോപ്പിലാണ് ഞാനുള്ളതെന്ന് പറയുമ്പോൾ, ഡീ നിന്നോട് ആരാ അവിടേക്ക് പോകാൻ പറഞ്ഞത്, എത്രയും വേഗം നീ അവിടുന്ന് വേഗം രക്ഷപ്പെടാൻ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ശരിയടി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് അവൾ അങ്ങനെ വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ശ്രുതി പുറകെ വന്നിട്ട് നിൽക്കവിടെ എന്ന് പറയാണ്. അപ്പോൾ എന്താ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. നിന്റെ കൂടെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ അത് വേറെ വല്ല മീരയുടെ കൂടെയായിരിക്കും, എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഒരു വിധത്തിൽ ഓടി രക്ഷപ്പെടുകയാണ് മീര. അങ്ങനെ ശ്രുതിക്ക് ശ്രുതിയുടെ മേൽ നല്ല സംശയമാവുകയാണ്. എന്തായാലും തന്നെ ഇത്രയും നാളും പറ്റിക്കുകയാണോ, തൻ്റെ കൂടെ നിന്നിട്ടും തന്നെ ചതിക്കുകയാണോ എന്നുള്ള പല ചിന്തകളും ശ്രുതിയെ തേടിയെത്തുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ശ്രുതി ഒരു ചിന്തയിൽ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് ശ്രുതി പേടിച്ച് അങ്ങനെ വരികയാണ്. ഇനിയിപ്പോൾ എന്തായാലും ശ്രുതിയുടെ ശ്രുതിയുടെ വക തന്നോട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, താൻ എന്തും പറയും, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടല്ലേ പറ്റൂ എന്നുള്ള ഉറച്ചതോടുകൂടി അവിടേക്ക് ഓടി വരികയാണ്. ശ്രുതിയെ കാണുമ്പോൾ ശ്രുതി വലിയ മൈൻഡൊന്നും വെക്കുന്നില്ല. അപ്പോൾ എന്ത് പറ്റിയ ശ്രുതി, നിനക്ക് എന്നോട് ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിന്നെ ഒരുപാട് വിശ്വസിച്ച് പോയി, നീ എന്നോട് എന്തിനാ കള്ളം പറഞ്ഞത്, നീ മീരയുടെ കൂടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, മീര നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോഴും ആ അത് പിന്നെ എന്ന് പറയുന്നുണ്ട്. വേണ്ട, നീ ഒന്നും കള്ളം എന്നോട് പറയാൻ നോക്കണ്ട, നീ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ശ്രുതിയാണെങ്കിൽ തൻ്റെ ബാഗിൽ നിന്നും വരട്ടെ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ബാഗിൽ നിന്നും ഒരു ഒരു ചെപ്പ് എടുക്കുകയാണ്. അതിൽ നിന്നൊരു മാല എടുക്കുന്നുണ്ട്. ഈ മാല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂജിച്ചൊക്കെ പോലത്തെ മാല ഉണ്ടല്ലോ, ഈ രുദ്രാക്ഷമാല, അങ്ങനത്തെ ഈ കരിമണി മാല, അങ്ങനത്തെ എന്തോ ഒരു മോഡൽ മാല. അത് അണിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണെന്നൊക്കെ പറയും, പുരുഷന്മാരധികം അങ്ങനത്തെ അണിയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് എന്താ ഇത് എന്ന് ചോദിക്കുമ്പോൾ ഇത് മാല, ഇതാർക്കാ, ഇത് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാനിത് പുറത്ത് ഒരു സ്ഥലത്ത് പോയതാണ്, അവിടെ അവിടെ ഒരു സ്വാമിയുണ്ട്, ആ സ്വാമിയെ കാണാൻ വേണ്ടി പോയതാണ്, അവിടെ പൂജിച്ച് തന്നതാണ്, ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടേക്ക് പോയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്താ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പൊ പറയാണ് നിന ശ്രുതി, നമുക്കിപ്പോൾ കഷ്ടകാലൊക്കെ അല്ലേ, ശ്രുതിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഞാൻ എനിക്ക് തോന്നി നിനക്കൊരു സർപ്രൈസായിട്ട് സ്വാമിയുടെ അരികിൽ പോയിട്ട് ഒരു മാല പൂജിച്ചു കൊണ്ടുവരാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോയത്. പെട്ടെന്ന് നീ വിളിച്ചപ്പോൾ ഞാൻ മീരയുടെ അരികിലുണ്ടെന്ന് പറയുകയും ചെയ്തു. അത് ഞാൻ നുണ പറഞ്ഞതാണ്, നിനക്ക് സർ നിനക്ക് തരാനുള്ള സർപ്രൈസ് അല്ലെങ്കിൽ പോകില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ വേണ്ട, നീ എന്നോടൊന്നും പറയണ്ട, നീ പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എനിക്ക് എനിക്ക് തോന്നി തുടങ്ങി, നീ ഇതൊക്കെ നീ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന ഓരോ നുണകളാണ്, സത്യം പറ, നീ എന്തൊക്കെയാണ് എന്നിൽ നിന്ന് മറച്ചിട്ടുള്ളത്, ഇനിയും അപ്പം ഇതിനു മുന്നും നീ പല കള്ളങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി, എന്നെ നീ സംശയിക്കല്ലേ, നീ ഒരു പ്രാവശ്യം എന്നിൽ എന്തെങ്കിലും സംശയം വീണാൽ പിന്നെ ഞാൻ എന്ത് ചെയ്താലും നിനക്ക് സംശയം തന്നെയായിരിക്കും, അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ എന്നെ വിശ്വസിക്ക് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് വേണ്ട, നീ അവൻ വിശ്വസിക്കാനൊന്നും തയ്യാറാവുന്നില്ല. അങ്ങനെ ശ്രുതി തൻ്റെ ഫോൺ എടുത്തിട്ട് മീരയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് മീര ഇവിടെ മീര ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്നിട്ട് സ്വാമി ഞാനാണ്, ഞാൻ ഇന്ന് അവിടെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു പൂജിച്ചൊരു മാല വാങ്ങിക്കാൻ വേണ്ടി. അതെ അതെ ശ്രുതി തന്നെ, ആ ശ്രുതി തന്നെയാണ് ഞാൻ എന്ന് അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതെ അതെ ആ ശ്രുതി തന്നെയാണ്, ആ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത്, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുക്കാം, അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്ക് എന്ന് പറയുമ്പോൾ അവിടെ നിന്നിട്ട് മീര ആകെ നീ എന്തൊക്കെയാടി പറയുന്നത്, സ്വാമി ഏത് സ്വാമി എന്നൊക്കെ ചോദിച്ച് അപ്പുറത്ത് നിന്ന് മീര ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കാണ്. അപ്പോൾ സുധീനെ സുധിക്ക് ഫോൺ കൊടുത്തിട്ട് മീരയുമായി സംസാരിപ്പിക്കാൻ, ശബ്ദം മാറ്റി എങ്ങാനും സംസാരിപ്പിക്കാൻ, സ്വാമിയാണെന്ന് വിശ്വസിപ്പിക്കാനൊക്കെയാണ് ശ്രുതി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ആ സമയത്ത് ആകെ പെട്ടുപോകുന്നുണ്ട് ശരിക്കും നമ്മുടെ മീര. അങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് ശ്രുതി. എന്നിട്ട് പറയാണ്, വേണ്ട, നീ ഇനിയിപ്പോൾ എന്തായാലും എന്നെ അങ്ങനെ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട, ഞാൻ എന്തായാലും നിന്നെ വിശ്വസിച്ച് ഇനിയിപ്പോൾ മേലാൽ ഇങ്ങനെയൊന്നും പോവരുത്, ഇതുപോലെ സർപ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയാതെ പോവരുത് എന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, പിന്നെ സർപ്രൈസൊക്കെ പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ ശ്രുതി, എന്തൊക്കെയാണ് നീ പറയുന്നത് എന്ന് പറഞ്ഞിട്ട്, എൻ്റെ മേലിൽ നിനക്ക് ഇപ്പോഴും വിശ്വാസമില്ല, നിനക്ക് ഉവ്വ എനിക്ക് വിശ്വാസമാണ്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് എന്ന് പറഞ്ഞ അവർ അപ്പൊ ശ്രുതി കണ്ണീരോട് കൂടിയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ ലോകത്തെ എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ, ഈ അച്ഛനെന്ന് പറയുന്നത് ഇപ്പോൾ ജയിലിലാണ്, എനിക്ക് അങ്ങനെ അച്ഛൻ്റെ സ്നേഹം ഇപ്പോൾ കിട്ടുന്നില്ല, പിന്നെ ഈ ലോകത്ത് നീ മാത്രമേ എനിക്കുള്ളൂ, നിൻ്റെ സ്നേഹം മാത്രം മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് ശ്രുതി ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ ആ ഒരു കര കണ്ണീരിൽ ശ്രുതി അലിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിടിക്കപ്പെട്ടു എന്നുള്ള ഒരു അവസ്ഥയിൽ, ശ്രുതിയുടെ എല്ലാ കള്ളങ്ങളും പിടിക്കപ്പെട്ടു എന്നുള്ള ഒരു അവസ്ഥയിൽ ശ്രുതി എങ്ങനെയൊക്കെയോ തടി തപ്പി രക്ഷപ്പെടുന്ന ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.